മേഖലയിലെ പുതിയ സംഭവവികാസങ്ങളുടെയും വ്യോമാക്രമണങ്ങളുടെയും അടിസ്ഥാനത്തിൽ ഖത്തറിന് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുകയാണ് സുൽത്താനേറ്റ് ഓഫ് ഒമാൻ. അസ്വീകാര്യവും അപലപനീയവുമായ പ്രവൃത്തി എന്നാണ് ഒമാൻ ഈ ആക്രമണത്തെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. ഇത് ഖത്തറിന്റെ പരമാധികാരത്തെ ലംഘിക്കുന്നതാണെന്നും സുൽത്താനേറ്റ് വിശേഷിപ്പിച്ചു. അതേസമയം ബഹ്റൈൻ, കുവൈത്ത്, UAE ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ അവരുടെ വ്യോമാതിർത്തികൾ അടച്ചതായും റിപ്പോർട്ടുകളുണ്ട്. ഗൾഫ് സഹകരണ കൗൺസിലിൽ അംഗമായ ഖത്തറിനെതിരായ ആക്രമണം ഒരു സഹോദര രാഷ്ട്രത്തിന്റെ പരമാധികാരത്തെ ലംഘിക്കുന്നതാണെന്ന് വിദേശകാര്യ മന്ത്രാലയത്തിന്റെ ഔദ്യോഗിക വക്താവ് പ്രസ്താവനയിൽ പറഞ്ഞു. നല്ല അയൽപ്പക്ക തത്വങ്ങൾക്ക് വിരുദ്ധവും പ്രാദേശിക സ്ഥിരതയ്ക്ക് അപകടകരമായ ഭീഷണി ഉയർത്തുന്നതുമായ അസ്വീകാര്യവും അപലപനീയവുമായ പ്രവൃത്തിയാണിതെന്ന് ഒമാൻ വ്യക്തമാക്കി. സുരക്ഷയും സ്ഥിരതയും സംരക്ഷിക്കുന്നതിന് ആവശ്യമായ എല്ലാ നടപടികളും സ്വീകരിക്കാനുള്ള അവകാശം ഖത്തറിനുണ്ട്. നിയമാനുസൃതവും നീതിയുക്തവുമായ മാർഗങ്ങളിലൂടെ സംഘർഷം പരിഹരിക്കുന്നതിന് എല്ലാ കക്ഷികളും വിവേകത്തോടെ പെരുമാറണമെന്നും സൈനിക വർധനവ് അവസാനിപ്പിക്കണമെന്നും അന്താരാഷ്ട്ര നിയമത്തിൽ അധിഷ്ഠിതമായ സമാധാനപരമായ ചർച്ചകളിലേക്ക് മടങ്ങണമെന്നും ഒമാൻ അഭ്യർത്ഥിച്ചു. അതേസമയം ദോഹ, ദുബൈ, മനാമ, കുവൈത്ത് എന്നിവിടങ്ങളിലേക്കുള്ള വിമാന സർവീസുകൾ ഒമാൻ എയർ താൽക്കാലികമായി നിർത്തിവെച്ചു. വിമാനത്താവളങ്ങളിലേക്ക് പോകുന്നതിന് മുൻപ് എല്ലാ യാത്രക്കാരും ഒമാൻ എയറിന്റെ ഔദ്യോഗിക വെബ്സൈറ്റിൽ അവരുടെ വിമാനത്തിന്റെ സ്റ്റാറ്റസ് പരിശോധിക്കണമെന്ന് ഒമാൻ എയർ അറിയിച്ചു. Gulf Madhyamam, Muscat.